ഗൈസ്, ഫൈനലി ധനുഷ്കോടി എന്ന നഗരത്തോട് ബായ് പറഞ്ഞുകൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കന്യാകുമാരി ലക്ഷ്യമാക്കിയിട്ടാണ്. അപ്പോൾ പോകുന്ന റൂട്ട് എന്ന് പറയുമ്പോൾ മനോഹരമായ റൂട്ടാണ്. ഇരുവശത്തും പാടം, അതിൻ്റെ സെൻറ്ററിലൂടെ ഈ റോഡ്, അടിപൊളി റൂട്ട് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ ഏർവാടി ടച്ച് ചെയ്തിട്ടുള്ള റൂട്ടാണ്. ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറിനടുത്തുള്ള കിലോമീറ്ററുണ്ട് കന്യാകുമാരി എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടത്. അപ്പോൾ ഏതായാലും കന്യാകുമാരി എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. ഗൈസ്, അങ്ങനെ കുറേ നേരത്തെ നീണ്ട Travelling നമ്മൾ കന്യാകുമാരി എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളിവിടെ നേരെ പോണ ബീച്ച് സൈഡിലേക്കാണ്. അവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിച്ച് നാളെ രാവിലെ ഇവിടുത്തെ കാഴ്ചകൾ കാണാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നാളെ രാവിലെ കാണാം.
ഗൈസ്, അങ്ങനെ സമയം രാവിലെ മോർണിംഗ് ഏഴ് മണി ആയിട്ടുണ്ട്. നമ്മളിവിടെ നേരെ വിടാൻ പോകുന്നത് വിവേകാനന്ദ rock കാണാനാണ്. കന്യാകുമാരി വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ് Vivekananda rock. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ആ കാണുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത് Vivekananda rock. അപ്പോൾ ഇവിടേക്ക് ഒരു ബോട്ട് സർവീസ് ഉണ്ട്, നമ്മളതിലാണ് നേരെ അവിടേക്ക് പോണത്. ഗൈസ്, ഇവിടേക്കുള്ള ടിക്കറ്റും കാര്യങ്ങളും വൻ കോമഡി ആയിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഇവിടേക്കുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടിയത്. മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ട്. അത് എടുക്കുകയാണെങ്കിൽ ക്യൂവും കാര്യമില്ലാതെ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, ഇവിടേക്ക് എത്താൻ കഴിയും.
ഗൈസ്, ഇതാണ് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തിക്കണ ബോട്ട്. അപ്പോൾ നമ്മളിതിൽ കയറിയിട്ടാണ് അതിൻ്റെ അടുത്തേക്ക് പോണത്. ഗൈസ്, ഈ കാണുന്ന ആൾക്കാരൊക്കെ ഈ ബോട്ടിൽ കയറാനുള്ളതാണ്. അപ്പോൾ നമ്മളവിടെ ജാക്കറ്റ് ഉണ്ട്, ലൈഫ് ജാക്കറ്റ്. നമ്മൾ ഓരോരുത്തർ ഓരോന്ന് ഇട്ടുകൊണ്ട് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. ഗൈസ്, ഇതാണ് ബോട്ടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ സീറ്റും ഫുള്ളാണ്.
ഗൈസ്, ആ കാണുന്നതാണ് Vivekananda rock. അവിടേക്ക് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ബോട്ട്. ഗൈസ്, ഇതിൻ്റെ അടുത്തെത്തുന്തോറും ആൾക്കാർക്ക് ഇതിങ്ങനെ കാണാനുള്ള ആവേശം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്.
ഗൈസ്, ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് നൈസായിട്ട് ഇതിനുള്ളിൽ നിന്ന് ഇറങ്ങാം നമുക്ക്.
ഇവിടെ എത്തിയ ശേഷം ഇവിടുന്ന് ഒരു ടിക്കറ്റ് കൂടി എടുക്കാണ്ട് മുപ്പത് രൂപയുടെ. ഈ തിരിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കാഴ്ച കണ്ട് മടങ്ങി പോവാണ്. അവിടുന്ന് എടുത്ത ടിക്കറ്റ് നമ്മൾ സെക്യൂരിറ്റിന്റെ കയ്യിൽ കൊടുത്ത് നമ്മൾ നേരെ ഇതിനുള്ളിലേക്ക് പോവാണ്. ചെരുപ്പ് കാരണം താഴെ അയച്ചു വെച്ചിട്ട് വേണം ഇവിടേക്ക് നമ്മൾ പോകേണ്ടത്. ഇവിടെ ചെരുപ്പ് അലോഡല്ല.
ഇതാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണാൻ കഴിയുന്നത്.
യെസ്, ഇതാണ് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ.
ഈ കാണുന്നതിൻ്റെ ഉള്ളിലാണ് സ്വാമി വിവേകാനന്ദൻ നാളെ മൃതദേഹം സംസ്കരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് ക്യാമറയും കാര്യങ്ങളും അലോഡല്ല. അപ്പോൾ ഇവിടുത്തെ വിഷ്വലൊന്നും നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല.
ഇതൊക്കെയാണ് ഈ സൈഡ് ഭാഗത്തു നിന്ന് ഇതിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂവും കാര്യങ്ങളൊക്കെ. ആ കാണുന്നതാണ് നമ്മളെ Vivekananda rock. അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കടന്നിട്ട് വേണം അതിൻ്റെ അടുത്ത് എത്തണമെങ്കിൽ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ മുകളിലേക്കുള്ള എൻട്രൻസ് കാര്യങ്ങളൊക്കെ. ഇതിലൂടെ മുകൾക്ക് സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മൾ പോകാൻ.
യെസ്, ഈ കാണുന്ന ഹോൾസിന് റോഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കയറിയ ആ സ്ഥലം ഇവിടുന്ന് വിഷ്വലായിട്ട് കാണാൻ പറ്റുന്ന ഒന്നും കൂടി. നമുക്കേതായാലും ഇതിൻ്റെ മുകളിലേക്ക് നേരെ കയറി നോക്കാം. ഇതാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറിയുള്ള കാഴ്ച. നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് നേരെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് പോയേക്കാം. അവിടെ നിന്നാണ് കറക്റ്റ് വിഷ്വലും കാര്യങ്ങളും കിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടും ഒന്നും കൂടി അടിപൊളിയായിട്ട് വിഷ്വലായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇതാണ് മക്കളെ നമ്മൾ ഇങ്ങോട്ട് കടന്ന ഗ്ലാസ് ബ്രിഡ്ജ്. മുകളിൽ നോക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ഈ റോക്കിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ റോക്കിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന വിഷ്വലും കാര്യങ്ങളും. ഈ കാണുന്ന ബംഗാളിൻ്റെ തലയിൽ കെട്ടിയ കെട്ടിനോട് ആരെങ്കിലും സാമ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അടിക്കുക ആളെ പേര്. ഇപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ നേരെ താഴത്തോട്ട് തന്നെ ഇറങ്ങിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ വന്ന് നമ്മളെ ബോട്ടിൽ തന്നെ കയറി നമ്മൾ തിരിച്ച് വന്നോടത്തേക്ക് തന്നെ പോണേ.
ഗൈസ്, ഞങ്ങൾക്ക് ഈ കാണുന്ന റോക്ക് കാണാൻ ചിലവായത് ഏകദേശം നൂറ്റഞ്ച് രൂപയാണ്. നൂറ്റഞ്ച് രൂപക്കൊക്കെ വർത്താണ്. ബട്ട് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ടിക്കറ്റും കാര്യം എടുക്കണമെങ്കിൽ. അതല്ലെങ്കിൽ മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ട്, അത് എടുക്കണമെങ്കിൽ ക്യൂവും കാര്യമില്ലാതെ നമുക്ക് പെട്ടെന്ന് ഇവിടെ ഒന്ന് കണ്ടുപോകാം.
അങ്ങനെ ഫൈനലി ബോട്ട് നമ്മളെ കരയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഫൈനലി ഈ റോക്കിൻ്റെ കാഴ്ച കണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കണേ. ഇതുപോലത്തെ കിടലും വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും ബൈ, thanks for watching.